എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂർ ജില്ലയിലെ പൊള്ളാച്ചി വാൽപ്പാറ റൂട്ടിലാട്ടോ. ഇവിടെ ഇവിടെ ഒരു മനോഹരമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. അതുപോലെ തന്നെ വലിയ പാറക്കെട്ടുകളും ഇടതൂർന്ന ഹരിത വനങ്ങളൊക്കെ ആട്ടോ ഇവിടുത്തെ ഒരു പ്രത്യേകത. ആനമല നിരകളിലെ പൊള്ളാച്ചി വാൽപ്പാറ റോട്ടിന് റോട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം. ഇതിൻ്റെ പേരാണ് Monkey falls അഥവാ കാവിയരുവി എന്നൊരു പേരും ഈ വെള്ളച്ചാട്ടത്തിനുണ്ട് കേട്ടോ. പൊള്ളാച്ചിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററും തൊട്ടടുത്ത് തന്നെയുള്ള Aaliyar dam ഇൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയായിട്ടാട്ടോ ഈ വെള്ള മനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കോയമ്പത്തൂർ ടൗണിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ വെള്ളച്ചാട്ടമുണ്ട്. തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനും കോയമ്പത്തൂർ തന്നെയാണ് കേട്ടോ. ഒരാൾക്ക് അമ്പത് രൂപയാണ് കേട്ടോ ഇവിടത്തേക്കുള്ള പ്രവേശന ഫീസ്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് താമസമാക്കിയിട്ടുള്ള നിരവധിയായ കുരങ്ങുകളുടെ പേരിന് സാമ്യമായിട്ടാട്ടോ ഈ വെള്ളച്ചാട്ടത്തിന് Monkey falls എന്ന പേര് വന്നത്. ആളിയാർ ഡാമും വാൽപ്പാറ ഹിൽ സ്റ്റേഷനൊക്കെ ആട്ടോ തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ സ്റ്റെപ്പുകളും ഒക്കെ ആയിട്ടാണ് നമുക്ക് കാണപ്പെടുക. അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിന് ഏകദേശം അറുപതടി ഉയരത്തിൽ നിന്നാണ് ചാടുന്നതെന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ നാൽപ്പത് അടിയോളം വീതിയും ഈ വെള്ളച്ചാട്ടത്തിനുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള മനോഹരമായിട്ടും സേഫുമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. എങ്കിലും പരന്നു കിടക്കുന്ന ഈ പാറയ്ക്ക് മുകളിൽ ഒരുപാട് വഴുക്കലുകളും അതുപോലെ തന്നെ തെന്നി വീഴാനുള്ള സെറ്റപ്പൊക്കെ ഉള്ളതൊക്കെ ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ കാടുകളാലും മലകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന വെള്ളച്ചാട്ടം അടിപൊളിയാണ്. നല്ല മനോഹരവും അതുപോലെ തന്നെ നമുക്ക് സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിട്ടാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സമയം ജൂൺ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയാണെന്നാണ് കേട്ടേക്കുന്നത്. ഈ ഈ സമയത്താകുമ്പോഴേ, അതായത് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ജനുവരി മാസത്തിലാവുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വലിയ ഭീകരഭാവവും ഇല്ല, എങ്കിൽ ഒട്ടും വെള്ളം ഇല്ലാത്തൊരവസ്ഥയില്ല. നല്ല മനോഹരമായിട്ട് എന്താ പറയുക, ഇങ്ങനെ പാലരുവി പോലെ തേ അല്ലെങ്കിൽ ഈ ഈ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പേരാണ് കവിയരുവി. അപ്പോൾ കവിയരുവി പോലെ ഇങ്ങനെ എന്താ പറയുക, തെന്നിച്ച് പാറകളാൽ ചെന്നിച്ചേറി വീഴുന്ന കാഴ്ച വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ടി പോയിട്ട് നമുക്ക് കുളിക്കാൻ പറ്റുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് ആളുകളാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ റോഡ് സൈഡിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. റോട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററൊക്കെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് കയറാം. അതുപോലെ തന്നെ അവിടെ ഈ വെള്ളച്ചാട്ടം വരുമ്പോൾ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടൊരു ചെറിയ ചെക്ക് ഡാം അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും ഒരുപാട് പേര് ഇറങ്ങി കുളിക്കുന്നതും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനോഹരമായിട്ടുള്ള ഒരു നിബിഡ വനത്തിൽ നിന്നാണ് ഈ വെള്ളം വന്ന് താഴേക്ക് പതിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ഒരു ഊർജ്ജവും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്തായാലും ഒരുപാട് പേരാട്ടോ ഇവിടെ വന്ന് കാണുന്നത്. അത് അതുപോലെ തന്നെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ടെങ്കിൽ പോലും മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഈ Monkey falls അഥവാ നമ്മുടെ ഈ കാവി അരുവി Kaviyaruvi എന്ന് പറയപ്പെടുന്ന ഈ മനോഹരമായ വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മുടെ ഈ പൊള്ളാച്ചി അല്ലെങ്കിൽ വാൽപ്പാറ റൂട്ടിൽ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നമുക്ക് കയറി ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്പോട്ടാണ് നമ്മുടെ ഈ Monkey falls.
ഈ ജനുവരി മാസത്തിലും ഇവിടെ ഒരുപാട് ആളുകളാണ് ഈ വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും വേണ്ടി എത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ട് ഇരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ സബ്സ്ക്രൈബ്.